നമസ്തേ, സ്വാഗതം B TUNE Organicsന്റെ 144-ാമത് എപ്പിസോഡിലേക്ക്. പണ്ടൊക്കെ കേരളത്തിൽ ധാരാളം ഉണ്ടായിരുന്നതും എന്നാൽ ഇപ്പോൾ വളരെയധികം കുറവായിട്ട് ദുർലഭമായിട്ട് കണ്ടുവരുന്നതുമായിട്ടുള്ള ഔഷധ ഗുണപ്രകാരമായിട്ടും അതേ വിശ്വാസപ്രകാരമായിട്ടും അതേ ഒരുപാട് ഇമ്പോർട്ടൻസ് ഉള്ളതുമായിട്ടുള്ള ഒരു സസ്യമാണ് ഇന്ന് പരിചയപ്പെടുത്തണം കേട്ടോ. ദർഭപ്പുല്ല്, കുശപ്പുല്ല് എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു സസ്യമാണ് അത്. നല്ല മൂർച്ചയുള്ള പുല്ലാണ്. രണ്ട് ഭാഗവും നല്ല മൂർച്ചയുണ്ട്, അറ്റത്തിനും നല്ല മൂർച്ചയുണ്ട് കേട്ടോ. നമ്മളൊരു പുരാണത്തിന്റെ ഇത് പ്രകാരം പറയുകയാണെന്ന് വെച്ചാൽ അമൃതകലശത്തിൽ നിന്ന് അമൃത് തുളുമ്പി ദർഭയിൽ വീണു. അന്ന് മുതൽ ഈ ദർഭയ്ക്ക് പവിത്രം എന്ന് പേര് കിട്ടി. അതായത് മറ്റുള്ളവരെ ശുദ്ധിയാക്കുന്നത് എന്നുള്ള അർത്ഥം കൂടിയുണ്ട്. ദർഭയ്ക്ക് അശുദ്ധിയില്ല. ഇതിനെ നെഗറ്റീവ് എനർജീസിനെ അബ്സോർബ് ചെയ്യാനും നെഗറ്റീവ് എനർജിയിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാനും സാധിക്കുമെന്ന് പറയുന്നു. അതുകൊണ്ടാണ് അമാവാസിയിലും പിതൃപക്ഷങ്ങളിലും ഗ്രഹണങ്ങളുള്ള ദിവസങ്ങളിലും ഇത് ഫുഡിലിട്ടിട്ട് ഫുഡിനെ പ്രൊട്ടക്റ്റ് ചെയ്യണത് കേട്ടോ. പിന്നെ ഇത് ഒരുപാട് ഔഷധ ഗുണങ്ങളും ഉണ്ട് കേട്ടോ. ഇടിമിന്നല്, അതിനെ രക്ഷിക്കാനായിട്ടൊരു മിന്നൽ ചാലകമായിട്ട് ഇത് പ്രവർത്തിക്കുന്നുണ്ട്. അതായത് അതിനും ഈ അത്തരത്തിലുള്ള എനർജീനെ അട്രാക്ട് ചെയ്യാൻ കഴിവുണ്ട് എന്ന് ആധുനിക ശാസ്ത്രവും നമുക്ക് ഉറപ്പ് പറഞ്ഞിട്ടുള്ളതാണ്. ദോഷകരമായിട്ടുള്ള റേഡിയേഷനുകളെ തടഞ്ഞു നിർത്താനും എക്സ്റേ കിരണങ്ങളെ 60% വരെ തടഞ്ഞു നിർത്തുന്നും ശാസ്ത്രം തന്നെ തെളിയിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേറ്റവും പ്രധാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലതരത്തിൽ ദർഭകളുണ്ട്. പലരും പല പുല്ലുകളെയും ദർഭ എന്ന് പറയുന്നുണ്ട്. അത് പലതരത്തിൽ ഇതിൻ്റെ കുടുംബത്തിൽ ഫാമിലിയിൽ പെട്ടതാണ് കേട്ടോ. ഇത് മരണാനന്തരം ബോഡി ദർഭയിൽ കിടത്തിയ പരേതാത്മാവിന് ആത്മശാന്തി നേടുന്നു പറയുന്നുണ്ട്. പവിത്രക്കെട്ടിന് 3 ദർഭയാണ് ഉപയോഗിക്കുക. അത് 3 നാഡികളെ, ഇട, പിങ്കള, സുഷുമ്ന നാഡി, ഇതിനെ മൂന്നിനെയാണ് പ്രതിനിധാനം ചെയ്യണത്. ഇനി ബോഡി കിട്ടിയില്ല അച്ഛാ, പണ്ടൊക്കെ ആത്മശാന്തി നേടിക്കൊടുക്കാനായിട്ട് ദർഭ സംസ്കാരം നടത്തുക എന്ന് പറഞ്ഞിട്ടൊരു ക്രിയ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. ഇതിന് ദർഭ വെട്ടിച്ചുടൽ എന്നാണ് പറയണത്. ദർഭയിലിരുന്ന് ധ്യാനിക്കണതും നല്ലതാണത്രേ. നമ്മുടെ ശ്രീബുദ്ധനൊക്കെ ബോധോദയം ഉണ്ടായിരുന്ന സമയത്ത് ദർഭയിലിരുന്നിട്ടായിരുന്നു ധ്യാനിച്ചിരുന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ. ബുദ്ധൻ സമാധിയായ സ്ഥലത്തിനെ കുശനഗരം എന്നാണ് പറയണത്. ഈ കുശപ്പുല്ല് ധാരാളം ഉണ്ടാവുകൊണ്ടാണ് അത് എന്നാ പറയണത് കേട്ടോ. എല്ലാ ഭാഗത്തിനും ഔഷധ ഗുണം ഉണ്ട് വെച്ചാലും പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത് വേരാണ്. അതായത് മൂത്രതടസ്സം, നീര്, ദഹനക്കേട്, വ്രണങ്ങൾ, അതിനൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. പോരാത്തേന് ആയുർവേദത്തിലും നാട്ടുവൈദ്യത്തിലും ധാരാളമായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. അത് കുടിവെള്ളത്തിലിട്ടിട്ട് വെള്ളം കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂത്രദോഷങ്ങൾ ഒഴിവാവുമെന്ന് പറയുന്നുണ്ട്. ത്രിദോഷഹാരിയാണ്. പിത്താശയക്കല്ല്, രക്തം നിൽക്കാത്ത ഒരു അവസ്ഥ അല്ലേ, അങ്ങനെയൊക്കെ, അതായത് ഹിമോഫീലിയ എന്ന് പറയുന്ന പോലെയുള്ള ഒരു അവസ്ഥ ഉള്ളവർ ഇത് ധാരാളം ഉള്ളിലേക്ക് കഴിച്ചാൽ നന്നെന്ന് പറയുന്നുണ്ട്. വയറിളക്കം, മഞ്ഞപ്പിത്തം, ത്വക്ക് രോഗങ്ങൾ, മൂത്രതടസ്സം, മൂത്രാശ്മരി നീര്, ദഹനക്കേട്, ഗർഭാശയ രോഗങ്ങൾ, അതൊക്കെ പറയുന്നുണ്ട്. തൃണപഞ്ചമൂലം എന്ന് പറയുന്നുണ്ട്. 5 പുല്ലുകൾ, അതിലൊന്ന് ദർഭയാണ് കേട്ടോ. ഇലകളൊക്കെ ഒരേപോലെയാണ്, വലുപ്പ വ്യത്യാസം ഉണ്ടെന്ന് മാത്രം. സ്ത്രീകളിൽ അമിത രക്തസ്രാവമുള്ള ആൾക്കാർ ഈ 3 ഗ്രാം ദർഭവേര് പൊടിച്ചിട്ട് അത് അരിക്കാടിയിൽ ദിവസം 3 നേരം കഴിച്ചാൽ തന്നെ മാറുമെന്ന് പറയുന്നുണ്ട്. രക്താർശസ് ഉള്ള ആൾക്കാർക്കും ഇതേപോലെ ചെയ്താൽ വ്യത്യാസം ഉണ്ടാവും. ഒരു